കൊയ്ത്ത് വിളവെടുപ്പ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സങ്കീർത്തനം 127. കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുന്നവനും അവിടുത്തെ ഭയപ്പെടുന്നവനും ഭാഗ്യവാനാകുന്നു. അധ്വാനിച്ച് ഫലം കഴിക്കുന്നവൻ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും. കർത്താവിനെ ഭയപ്പെടുന്നവരെല്ലാം ഇപ്രകാരം അനുഗ്രഹീതരാകും. ജീവിതത്തിൻ്റെ ഓരോ ദിവസവും കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വയലിൽ നീ വിതച്ചിട്ടുള്ള ധാന്യത്തിൻ്റെ പ്രഥമ ഫലമെടുപ്പ് തിരുനാളും ആണ്ടവസാനവും വയലിൽ നിന്ന് വിളവുകൾ ശേഖരിക്കുമ്പോൾ വിളവെടുപ്പ് തിരുനാളും കൊണ്ടാടണമെന്നും നിന്റെ നിലത്തിലെ ആദ്യ ഫലങ്ങൾ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ കാഴ്ചവെക്കണമെന്നും അരുളി ചെയ്തുകൊണ്ട് വിളവുകളുടെ നാഥന് കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ കൽപ്പിച്ച ദൈവമേ, ഞങ്ങളുടെ ഈ കൃതജ്ഞതാ പ്രകാശനത്തിനും വിളവെടുപ്പ് വേലയിലും പ്രസാദിക്കണമേ. ഇവിടെ അധ്വാനിച്ചിട്ടുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അരുളി ചെയ്തു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലിലേക്ക് നോക്കുവിൻ, അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ കൊയ്ത്തിന് പാകമായിരിക്കുന്നു. കൊയ്യുന്നവൻ കൂലി സ്വീകരിക്കുന്നു, നിത്യജീവനിലേക്കുള്ള ഫലം സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുമിച്ച് സന്തോഷിക്കുന്നു. വിതയ്ക്കുന്നത് ഒരുവൻ, കൊയ്യുന്നത് വേറൊരുവൻ എന്ന തിരുവാക്യം അർത്ഥവത്തായിരിക്കുന്നു. നിങ്ങൾ അധ്വാനിക്കാത്തത് കൊയ്യുന്നതിന് ഞാൻ നിങ്ങളെ അയച്ചു, മറ്റുള്ളവരാണ് അധ്വാനിച്ചത്. നിങ്ങളാകട്ടെ അവരുടെ അധ്വാനഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും കൃതജ്ഞതാ മനോഭാവത്തോടും കൂടെ വിളവിൻ്റെ നാഥനായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് ഏറ്റു പറയാം. ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അധ്വാനത്തിന് സമൃദ്ധമായ ഫലങ്ങൾ നൽകി അനുഗ്രഹിച്ചതിന് ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വിളവെടുപ്പ് ജോലിക്കായി ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയതിന് ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വിളവ് മൂലം ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബങ്ങൾക്കും നാടിനും ഐക്യവും സമൃദ്ധിയും നൽകിയതിന് ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ അരിവാളിറക്കി കൊയ്യുക, എന്തെന്നാൽ കൊയ്യാനുള്ള വിനാഴിക വന്നണഞ്ഞു എന്ന് കൽപ്പിച്ചരുളിയ ദൈവമേ, ഞങ്ങളുടെ വിളവെടുപ്പിൽ സംപ്രീതനാകണമേ. ഞങ്ങളുടെ എളിയ പരിശ്രമങ്ങളെ ഫലപ്രദമാക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വിളവെടുപ്പ് സ്നേഹത്തിൻ്റെ അരൂപിയും കൃതജ്ഞതയുടെ ചൈതന്യവും പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.